വിപുലനും മത്സ്യ വലയിലായ ച്യവനനും. അടിക്കടി മനം മാറുന്ന സ്ത്രീകളെ പരാമർശിച്ചുകൊണ്ട് ഭീഷ്മർ യുധിഷ്ഠിരനോട് പറഞ്ഞ കഥ ഇങ്ങനെ. ദേവശർമാവിന്റെ ശിഷ്യനായിരുന്നു വിപുലൻ. ദേവശർമാവിന് രുചി എന്ന സുന്ദരിയായ ഭാര്യയുണ്ടായിരുന്നു. രുചിയെ ദേവേന്ദ്രൻ നോട്ടമിട്ടിരുന്നു. രുചിക്കും അങ്ങോട്ടൊരാട്ടം കണ്ടുതുടങ്ങി. കോഴി എപ്പോഴും കൂകാമെന്ന് കരുതിയ ദേവശർമാവ് ഭാര്യയെ സൂക്ഷിക്കുന്ന ജോലി ശിഷ്യനായ വിപുലനെ ഏൽപ്പിച്ചു. വിപുലൻ കണ്ണിമ വെട്ടാതെ രുചിയെ നോക്കി നടന്നു. ഇവനെ തന്നെ ഒന്ന് രുചി നോക്കിയാലോ എന്ന ചിന്ത രുചിയിലും വന്നു തുടങ്ങി. ഇന്ദ്രന്റെ സാന്നിധ്യം പലപ്പോഴും കണ്ടു തുടങ്ങിയതോടെ രുചിയുടെ കാര്യത്തിൽ നല്ല കരുതൽ തന്നെ വേണമെന്ന് ദേവശർമാവ് വിപുലനെ ശട്ടം കെട്ടി. ഒരു ദിവസം ദേവശർമാവ് പുറത്തേക്കിറങ്ങി. ഇറങ്ങുമ്പോൾ വിപുലനെ പതിവ് പോലെ ഓർമ്മിപ്പിച്ചു, രുചിയുടെ വാതിൽക്കൽ ഒരു കരുതൽ വേണം. വിപുലൻ രുചിയുടെ കതകിന് കാവലായി. തന്റെ കണ്ണു വെട്ടിച്ച് ഇന്ദ്രൻ കാര്യം നേടുമെന്ന് അയാൾ പേടിച്ചു. ഇന്ദ്രൻ വല്ല കുറുക്കുവഴിയും നോക്കി കാര്യം നേടിക്കടന്നാലോ? ഗുരുശാപം തീർച്ച. എവിടെയോ ഇന്ദ്രന്റെ തലവെട്ടം കണ്ടതുപോലെ വിപുലനൊരു തോന്നൽ. വിപുലൻ പിന്നെ നോക്കിയിരിക്കാതെ പ്രവേശനദ്വാരമടച്ച് രുചിയെ ഇറുകെ പുണർന്നു. സൂക്ഷിക്കാൻ ഏൽപ്പിച്ച മുതൽ ഗുരുവിൻ്റേതാണ്. അത് ഭാര്യയായിപ്പോയത് തന്റെ കുറ്റമല്ല. മുനി വരുമ്പോൾ മുതൽ തിരികെ കൊടുക്കണം. ശിഷ്യന്റെ ചുമതലാബോധം ഉൾക്കൊണ്ട് രുചി രുചിഭേദം അനുഭവിച്ച് വിപുലന്റെ കയ്യിൽ അമർന്നിരുന്നു. എങ്കിലും ദേവശർമാവ് മടങ്ങിയെത്തിയപ്പോൾ ഇന്ദ്രൻ പമ്മി പമ്മി വരാന്തയിൽ നിന്നും വലിയുന്നതും വിപുലൻ കതക് തുറന്ന് പുറത്തിറങ്ങുന്നതും കണ്ട് കാര്യം ഗ്രഹിച്ചെങ്കിലും അവൻ അവന്റെ കടമ നിറവേറ്റിയതിലുള്ള ചാരിതാർത്ഥ്യമേ ദേവശർമാവിന് തോന്നിയുള്ളൂ. ഇന്ദ്രൻ രുചിയെ വട്ടമിട്ടതും അവൾ അയാളെ കണ്ണെറിഞ്ഞതും പൊറുതി മുട്ടിയ താൻ പ്രവേശനദ്വാരമടച്ച് ഗുരുപത്നിയെ ഇറുകെ പിടിച്ച് രക്ഷിച്ചതും വിസ്തരിച്ച് തന്നെ ഗുരുവിനോട് പറയണമെന്ന് വിപുലന് തോന്നിയെങ്കിലും അതൊക്കെ ഗുരുവിനോട് എങ്ങനെ പറയുമെന്ന ചിന്തയാൽ അയാൾ മിണ്ടിയില്ല. ഇന്ദ്രൻ വഴി സംഗതി കുറേശ്ശെ പുറത്തറിഞ്ഞു. പൂക്കളിറുക്കാനെത്തിയ വിപുലനെ നോക്കി രാവും പകലും ഋതുക്കളും കറുപ്പും വെളുപ്പും മുള്ളും മുനയും വെച്ച് പലതും പറഞ്ഞു. ദേ പൂക്കളിറുക്കുന്ന യോഗ്യനെ കണ്ടോ? ഗുരുപത്നിയെ കെട്ടിപ്പിടിച്ച് കാത്തു സൂക്ഷിച്ച കക്ഷിയാ, പരമയോഗ്യൻ. വിപുലന് വലിയ പ്രയാസം തോന്നി. വിപുലൻ ദേവശർമാവിന്റെ കാൽക്കൽ വീണ് ക്ഷമ ചോദിച്ചു. ശിഷ്യ, നീ ചെയ്തത് തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നീ എന്റെ വാക്ക് നിറവേറ്റി, അത്ര തന്നെ. നിനക്ക് നന്മയേ വരൂ. മംഗളാനി ഭവന്തു. ഗുരുവും ശിഷ്യനും രുചിക്കൊപ്പം സ്വർഗം പോയി. യുധിഷ്ഠിരന് കാര്യങ്ങൾ നന്നെ ബോധിച്ചുവെന്നും ബോധ്യം വന്ന ഭീഷ്മർ വിവിധങ്ങളായ വിവാഹകർമ്മങ്ങളെക്കുറിച്ചും സ്വത്ത് വീതം വയ്ക്കൽ, വർണ്ണവ്യത്യാസം, സ്ത്രീധനം, കുലസ്ത്രീ പൂജ, ഭർതൃശുശ്രൂഷ തുടങ്ങിയവയും ഉപദേശിച്ചു.
മറ്റുള്ളവയോട് മമതയുണ്ടായി മനസ്സിൽ തോന്നുന്ന സ്നേഹത്തിന് ഉദാഹരണമായി ഭീഷ്മർ ച്യവന മഹർഷിയുടെ കഥ പറഞ്ഞു. ഭൃഗുവിന്റെ പുത്രനായിരുന്നു ച്യവനൻ. ഒരിക്കൽ ജലവ്രതമനുഷ്ഠിക്കവേ മത്സ്യങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ കൂട്ടുകാർ. അദ്ദേഹവും മത്സ്യങ്ങളോടൊപ്പം വെള്ളത്തിലെ ചെളിയിൽ ആണ്ടുകിടന്നു. ഒരു ദിവസം മുക്കുവരെത്തി. അവിടെ വലയെറിഞ്ഞു. ച്യവനനും മത്സ്യങ്ങളോടൊപ്പം വലയിൽ കുടുങ്ങി. വലയിൽ കുടുങ്ങിയ സന്യാസി മത്സ്യത്തെ കണ്ട് മുക്കുവർ പേടിച്ചു വിറച്ചു. ച്യവനൻ പറഞ്ഞു, ഭയം വേണ്ട, മത്സ്യങ്ങളോടൊപ്പം എന്നെയും കറിവെക്കാം, അല്ലെങ്കിൽ വിൽക്കാം. വിവരം നഹുഷരാജൻ അറിഞ്ഞു. താനെന്താണ് ചെയ്യേണ്ടതെന്ന് നഹുഷൻ മുനിയുടെ അടുത്തെത്തി ചോദിച്ചു. പതിവ് വില നിശ്ചയിച്ച് മുക്കുവർക്ക് നൽകുക എന്നായിരുന്നു ച്യവനന്റെ ആവശ്യം. 1 കോടിയിലധികം നാണയം നൽകാമെന്ന് പറഞ്ഞിട്ടും ച്യവനൻ വഴങ്ങിയില്ല. വലയിൽ കയറിയ മുനിയെ വലയിലാക്കാൻ പലതും നഹുഷൻ പറഞ്ഞു നോക്കി. പിന്നെ നഹുഷൻ മറ്റു മുനിമാരെ കണ്ട് ആലോചന നടത്തി. ഒരു മുനി പറഞ്ഞു, ബ്രാഹ്മണർക്കും പശുക്കൾക്കും തുല്യ വിലയായതിനാൽ കുറെ പശുക്കളെ മുക്കുവർക്ക് നൽകുക. മുക്കുവർക്ക് പശുക്കളെ കിട്ടി. അവർക്കെന്തിനു പശുക്കൾ? അവർ അവയെ ച്യവന് തന്നെ കൊടുത്തു. ച്യവനന് സന്തോഷമായി. മത്സ്യങ്ങളോടും മുക്കുവരോടും പശുക്കളോടുമൊപ്പം അദ്ദേഹം വലയോടെ സ്വർഗത്തു പോയി. കഥ കേട്ടപ്പോൾ തപസ് ചെയ്താലോ എന്ന് യുധിഷ്ഠിരന് തോന്നിത്തുടങ്ങി. അത് മനസ്സിലാക്കിയ ഭീഷ്മർ പറഞ്ഞു, സ്വർഗം നേടാനാണെങ്കിൽ തപസ് വേണ്ട, അറിഞ്ഞും കണ്ടും ദാനധർമ്മങ്ങൾ ചെയ്യുക, സ്വർഗം ലഭിക്കും. പിന്നെ വൃക്ഷത്തെ പരിചരിച്ചാൽ സ്വർഗത്തിലും പൂജിക്കപ്പെടും. ദാനം അഗ്നിഹോത്രത്തിന് സമം. ദാനങ്ങളിൽ ശ്രേഷ്ഠം അന്നദാനവും.